നല്ല രീതിയിൽ പ്രവർത്തിച്ചുവരുന്ന നിജാമി ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയെ തകർക്കാൻ ഗൂഢനീക്കമെന്ന് മാനേജിംഗ് ഡയറക്ടർ എം നിസാമുദ്ദീൻ. വ്യാജ പ്രചാരണം നടത്തി അപമാനിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും. കമ്പനിയുടെ ഡയറക്ടർമാരിൽ ഒരാൾക്ക് മാത്രമാണ് പരാതി. കമ്പനിയെ ലാഭത്തിലാക്കാനുള്ള പ്രവർത്തനം നടക്കുന്നതിനിടെ അപവാദം പ്രചരിപ്പിച്ചതിന് പിന്നിൽ ചില ഗൂഢനീക്കങ്ങളുണ്ടെന്നും നിസാമുദ്ദീൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
തളിപ്പറമ്പ് കിൻഫ്ര പാർക്കിൽ പ്രവർത്തിച്ചു വരുന്ന ഫുഡ് കമ്പനിയായ നിജാമി ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡിനെതിരെ നിക്ഷേപകരായ ചിലർ നടത്തിയ ആക്ഷേപം കമ്പനിയെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണെന്ന് മാനേജിംഗ് ഡയറക്ടർ എം നിസാമുദ്ദീൻ പറഞ്ഞു. രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങിയ സ്ഥാപനം നല്ല നിലയിലാണ് പ്രവർത്തിച്ചു വരുന്നത്. കമ്പനിയെ ലാഭത്തിലെത്തിക്കാനുള്ള വൈവിധ്യവൽക്കരണവും നടന്നുവരികയാണ്. ഇതിനിടയിലാണ് ചിലർ ഗൂഢാലോചന നടത്തി കമ്പനിയെ തകർക്കാൻ ശ്രമിക്കുന്നത്. താൻ റെസ്ലിംഗ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റായതും ഗൂഢാലോചനയ്ക്ക് പിന്നിൽ ഉണ്ട്. ഇക്കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു വരികയാണെന്നും നിസാമുദ്ദീൻ പറഞ്ഞു.
റെസ്ലിംഗ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തുനിന്ന് പിന്നെ തെറിപ്പിക്കണം, പിന്നെ അവനെ വ്യക്തിപരമായിട്ട് നമുക്ക് കംപ്ലീറ്റ് ഇത് എന്താ പറയുക, അപമാനിക്കണം അപമാനിക്കണം. ആ ഏറ്റവും കൂടുതൽ നമ്മുടെ കമ്പനിയുടെ കാര്യങ്ങൾ പറയുന്നതിനേക്കാളും കൂടുതൽ ഇപ്പോൾ ഗൾഫിൽ നിന്നെല്ലാം വിളിച്ച പത്രസമ്മേളനത്തിൻ്റെ വീഡിയോ ക്ലിപ്പ് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുള്ളത് നിസാമുദ്ദീൻ റെസ്ലിംഗ് അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റ്, സംസ്ഥാന ഭാരവാഹി വൻ തട്ടിപ്പ് നടത്തി.
ഫുഡ് ഐറ്റമാണ് കമ്പനി പ്രധാനമായും ഉൽപ്പാദിപ്പിക്കുന്നത്. നിജാമിയുടെ ഉൽപ്പന്നങ്ങൾക്ക് നല്ല ഡിമാൻഡുണ്ട്. എറണാകുളത്തടക്കം സ്ഥാപനം പ്രവർത്തിക്കുന്നുമുണ്ട്. ഇതെല്ലാം കണ്ട് സമാന മേഖലയിലുള്ളവർ കമ്പനിയെ തകർക്കാൻ ശ്രമിക്കുന്നതായാണ് സംശയിക്കുന്നത്. എം ഡി എന്ന നിലയിൽ തനിക്കും ഭാര്യയ്ക്കും എതിരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. മൂന്ന് കോടി രൂപ താൻ തട്ടിയെന്നതടക്കമുള്ള പരാതിയാണ് ഉയർത്തിയത്. ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും.
നമ്മുടെ ഇന്നത്തെ ഇന്നത്തെ ടോട്ടൽ ഇൻവെസ്റ്റ്മെൻറ്റ് എടുത്താൽ പോലും നമുക്ക് ഇതേപോലെ ബാക്കി ഡോക്യുമെൻറ്റേഷൻ റെഡിയാക്കാനുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് എടുത്താലും നമുക്ക് മൂന്ന് കോടി തികയുന്നില്ല, മൂന്ന് കോടി തികഞ്ഞിട്ടില്ല. രണ്ട് സ്ഥാപനങ്ങൾ രണ്ട് സ്ഥാപനങ്ങൾ നിലവിൽ നിലവിൽ പൂട്ടിപ്പോയി. കൊറോണയുടെ ആ ബുദ്ധിമുട്ട് കൊണ്ട് രണ്ട് സ്ഥാപനങ്ങൾ പൂട്ടിപ്പോയി. പൂട്ടിപ്പോയിട്ടും ആർക്കും ഒരു നഷ്ടവും സംഭവിക്കാൻ പാടില്ല എന്നുള്ള രീതിയിലാണ് വീണ്ടും നമ്മൾ എല്ലാവരും ഇതേ നിജാമി ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡ് ഡയറക്ടേഴ്സ് ലോണും കാര്യങ്ങളും ഒക്കെ കൊണ്ടാന്നുകൊണ്ട് ഈ പറയുന്ന എല്ലാവരെയും പാർട്ട്ണറാക്കിക്കൊണ്ട് തന്നെയാണ്, ഇതിൻ്റെ ഷെയർ ഹോൾഡേഴ്സ് ആക്കിക്കൊണ്ട് അതേ കമ്പനിയുടെ പേരിൽ തന്നെയാണ് ഇന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ചുരുക്കം ഓഹരി ഉടമകൾ മാത്രമാണ് പരാതിക്കാർക്ക് ഒപ്പമുള്ളത്. ഓഹരി ഉടമകളുടെ താൽപ്പര്യം കമ്പനി സംരക്ഷിക്കും. വ്യാജ ആരോപണത്തിൽ തളരാതെ വൈവിധ്യവൽക്കരണത്തിലൂടെ മുന്നോട്ടു പോകും. നല്ല ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾക്ക് എത്തിക്കും. ജനകീയ പിന്തുണയോടെ മുന്നോട്ടു പോകുമെന്നും നിസാമുദ്ദീൻ അറിയിച്ചു. കെ കമറുദ്ദീൻ, പി പി ഷഫീഖ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.